കാഴ്ചപരിമിതിയുള്ളവരെ എഴുത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് പിടിച്ചു കയറ്റാൻ പുതിയ ലിപി കണ്ടുപിടിച്ച ലൂയി ബ്രെയിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് കുടയത്തൂർ അന്ധവിദ്യാലയത്തിൽ ലൂയി ബ്രെയിൻ അനുസ്മരണവും ബ്രെയിൻ ലിപി പരിശീലനവും നടത്തി. സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ അബ്ദുൽ കരീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്ധരായവർക്കും കാഴ്ചവൈകല്യമുള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ബ്രെയിലി ലിപിയുടെ ഉപജ്ഞാതാവാണ് ലൂയിസ് ബ്രെയിൽ. ബാല്യത്തിലുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് പൂർണ്ണമായ അന്ധത ബാധിച്ചുവെങ്കിലും വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ആ വൈകല്യത്തെ മറികടക്കാനുള്ള വിദ്യയ്ക്ക് അദ്ദേഹം രൂപം നൽകി. ഈ സംവിധാനം ഇന്ന് പിൻതലമുറയിലെ കോടിക്കണക്കിന് ആളുകളുടെ ഭാവിക്ക് നിർണായകമായ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഒന്നര നൂറ്റാണ്ട് പിന്നിട്ട ബ്രെയിലി ലിപി ഇന്ന് മലയാളം ഉൾപ്പെടെ അനേകം ഭാഷകളിൽ ലഭ്യമാണ്. ലൂയി ബ്രെയിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചാണ് കുടയത്തൂർ അന്ധവിദ്യാലയത്തിൽ ലൂയി ബ്രെയിൻ അനുസ്മരണവും ബ്രെയിൻ ലിപി പരിശീലനവും നടത്തിയത്. ശശികുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ അധ്യാപകൻ ആർഷ് കാഴ്ച പരിമിതിയുള്ളവർക്ക് ബ്രെയിൻ ലിപി പരിശീലനം നൽകി. ജില്ലാ ബ്ലൈൻഡ് അസോസിയേഷൻ പ്രസിഡന്റ് പീതാംബരൻ, സെക്രട്ടറി ജെയിംസ്, സാമൂഹ്യ പ്രവർത്തക ഗീതാദാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kudayathoor.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.